തൽക്കാലം പൊതുരംഗത്തേക്കില്ല. ഇനി മത്സരിക്കുന്ന ഒരു മൂഡിലേക്കുമില്ല. കാരണം സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറയും. ഇനി ചെറുപ്പക്കാർ വരട്ടെ. ഞാൻ മാറി ഷാഫി വന്നപ്പോൾ ഭൂരിപക്ഷം കൂടിയതുപോലെ ഇനി അടുത്ത തവണ Thrissure ചെറുപ്പക്കാർ വരട്ടെ മത്സരിക്കാൻ. നിയമസഭയിലേക്കും കുറേ ചെറുപ്പക്കാർ വരട്ടെ.
മത്സരരംഗത്തും ഇല്ല ഇനി.
ഇനി മത്സരരംഗത്തില്ല. സംഘടനാ സംവിധാനം കേരളത്തിൽ മൊത്തത്തിൽ കുറേ പ്രയാസത്തിലാണ്. അത് മാറ്റിയെടുക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. അതല്ല അത് കാരണം തോറ്റു എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അത് പ്രയാസം എനിക്കുള്ള മറ്റൊന്നുമല്ല. ഇവിടെ എൽ ഡി എഫ് ജയിച്ചിരുന്നെങ്കിൽ എനിക്ക് ദുഃഖം ഉണ്ടാവില്ലായിരുന്നു. നേമത്ത് കഷ്ടപ്പെട്ടിട്ടാണ് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത്. ആ സ്ഥാനത്ത് ഇവിടെ ഞാൻ മത്സരിച്ചിട്ട് പോലും അക്കൗണ്ട് തുറന്നു എന്നുള്ള ഒരു പ്രയാസം എനിക്കുണ്ട്. അടിയൊഴുക്കുണ്ടല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ ബി ജെ പിക്ക് ഒട്ടും പ്രതീക്ഷയില്ലാതെ സ്ഥാനാർത്ഥി പോലും മര്യാദയ്ക്ക് വർക്ക് ചെയ്യാത്തൊരു സ്ഥലത്ത് എങ്ങനെ എഴുപത്തി അയ്യായിരം വോട്ടിന് ജയിച്ചു?
അതായത് ഈ കലാശക്കൊട്ടിന്റെ അന്ന് രാവിലെ ഒരു റോഡ് ഷോ പ്ലാൻ ചെയ്തിരുന്നു. ആളില്ലാത്തതിന്റെ പേരിൽ അത് മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായി. അപ്പൊ ഈ ജില്ലാ നേതൃത്വം
കലാശക്കൊട്ടിൻ്റെ സമയത്ത് കലാശക്കൊട്ടിലേക്ക് വേണ്ടി എല്ലാവരും മാറ്റിവെച്ചു. കലാശക്കൊട്ട് ഒട്ടും മോശമായിട്ടില്ലല്ലോ.
അല്ല, രാവിലെ നടക്കേണ്ട റോഡ് ഷോ.
പക്ഷേ അതുകൊണ്ട് രാവിലെ ഞാൻ അതുകൊണ്ട് വെറുതെ ഒരു പൈലറ്റിനെയും വെച്ചിട്ടല്ല പോണ്ടത്. അത്രയും സമയം Thrissure ടൗണിൽ തന്നെ പലയിടത്തും നേരിട്ട് വോട്ടർമാരെ കാണാൻ സമയം മാറ്റി വെച്ചു. അല്ല, അതിൻ്റെ മെച്ചമുണ്ട്. അതുകൊണ്ടാണല്ലോ രണ്ടാം സ്ഥാനത്ത് വന്നല്ലോ. അതിൽ.
I C L Fincorp, the intelligent choice.
I C L FinCorp, the intelligent choice. It's Max super easy gold loan. ഏറ്റവും ലളിതമായ പ്രോസസ്സിംഗ്, ഉടനടി പണം ലഭിക്കുന്നു, ഒപ്പം കുറഞ്ഞ പലിശ നിരക്ക്.